വിശുദ്ധ അന്റാസിയൂസ് ഒന്നാമൻ പാപ്പ. റോമിൽ മാക്സിമസിന്റെ മകനായാണ് അന്റാസിയൂസ് ഒന്നാമൻ മാർപ്പാപ്പയുടെ ജനനം. അന്റാസിയൂസ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് നവംബർ ഇരുപത്തി ഏഴിന് മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഏതാണ്ട് രണ്ട് വർഷത്തോളം അദ്ദേഹം പരിശുദ്ധ സഭയെ ഭരിച്ചു. അദ്ദേഹത്തിന്റെ ഭരണകാലം ഓർമ്മയിൽ തങ്ങി നിൽക്കുന്നത് ഒരിജിന്റെ അബദ്ധ പ്രബോധനങ്ങൾക്കെതിരായ അദ്ദേഹത്തിന്റെ നടപടികൾ മൂലമാണ്. ഒരിജിന്റെ പ്രബോധനങ്ങളിൽ ആകൃഷ്ടരായവർ മൂലം തിരുസഭയ്ക്ക് സംഭവിക്കാവുന്ന നാശങ്ങളിൽ നിന്നും സഭയെ പ്രതിരോധിക്കുന്നതിനായി അദ്ദേഹം ഒരിജൻ ആശയങ്ങൾ തെറ്റാണെന്ന് പ്രഖ്യാപിച്ചു. കൂടാതെ ആഫ്രിക്കയിലെ മെത്രാന്മാരോട് ഡോണോട്ടിസത്തോടുള്ള തങ്ങളുടെ എതിർപ്പ് തുടരുവാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ വിശുദ്ധിയും ഭക്തിയും അദ്ദേഹത്തിന്റെ ഇത്തരം പ്രവർത്തനങ്ങളിൽ വളരെയേറെ സഹായകരമായിട്ടുണ്ട്. വിശുദ്ധ ജെറോമും തന്റെ സ്വന്തം രീതിയിൽ അന്റാസിയൂസിന്റെ പ്രവർത്തനങ്ങളെ തുണച്ചിട്ടുണ്ട്. കൂടാതെ വിശുദ്ധ അഗസ്റ്റിനെ, വിശുദ്ധ പോളിനാസ് തുടങ്ങിയവർ വിശുദ്ധിയുടെ മാതൃകയായി ഇദ്ദേഹത്തെ വാഴ്ത്തി. അന്റാസിയൂസ് ഒന്നാമൻ മാർപ്പാപ്പയാണ് സുവിശേഷം വായിക്കുമ്പോൾ നിൽക്കുവാനും തങ്ങളുടെ തലകുനിച്ച് വണങ്ങുവാനും പുരോഹിതന്മാർക്ക് നിർദ്ദേശം നൽകിയത്. നാനൂറ്റി ഒന്നിൽ വെച്ച് വിശുദ്ധൻ മരണമടഞ്ഞു. റോമിലെ രക്തസാക്ഷി സൂചികയിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: കടുത്ത ദാരിദ്ര്യത്തിലും അപ്പസ്തോലിക വിശുദ്ധിയിലും ജീവിച്ച അന്റാസിയൂസ് ഒന്നാമൻ മാർപ്പാപ്പ റോമിൽ വെച്ച് മരിച്ചു. റോം ഇദ്ദേഹത്തെ കൂടുതലായി അർഹിക്കുന്നില്ല എന്നാണ് വിശുദ്ധ ജെറോം രേഖപ്പെടുത്തിയിട്ടുള്ളത്.